നമസ്കാരം. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം തിരികെ പിടിക്കാമെന്ന പ്രതീക്ഷയുമായി കളത്തിലിറങ്ങിയ ബി ജെ പിക്ക് പുതിയൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. എൻ ഡി എ മുന്നണിയിൽ ഭിന്നത ശക്തമായിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ദില്ലിയിൽ നിന്നും പുറത്തു വരുന്നത്. ദില്ലിയിലെ പ്രമുഖ ഘടകകക്ഷികളിലൊന്നായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയാണ് ബി ജെ പിക്ക് പുതിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. സീറ്റ് വിഭജന ചർച്ചകളിലെ തർക്കത്തെ തുടർന്ന് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ആർ പി ഐയുടെ പ്രഖ്യാപനം. എൻ ഡി എ മുന്നണിക്കൊപ്പം മത്സരിക്കാനില്ല എന്ന് വ്യക്തമാക്കിയ ആർ പി ഐ ദില്ലിയിലെ പതിനഞ്ച് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ഇത് ബി ജെ പിയുടെ വിജയപ്രതീക്ഷയ്ക്ക് ഒരു അടിയായാണ് കണക്കാക്കുന്നത്. അതേസമയം ആർ പി ഐയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പി നേതൃത്വം നടത്തുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ദില്ലി തെരഞ്ഞെടുപ്പിനായുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിരുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഇന്നലെ ചേർന്നിരുന്നു. വിവാദങ്ങളിൽ ഉൾപ്പെടാത്തവർക്കും വനിതകൾക്കും പ്രാധാന്യം നൽകുമെന്നാണ് സൂചന. കൽക്കാജി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി രമേശ് ബിധൂരിയുടെ വനിതാ നേതാക്കളെ സംബന്ധിച്ച പ്രസ്താവനകൾ ഏറെ വിവാദമായിരുന്നു. എന്തായാലും രണ്ടാം ഘട്ട സീറ്റ് പ്രഖ്യാപനത്തിന് ശേഷം ആർ പി ഐയുമായി ബി ജെ പി നേതൃത്വം അനുനയ ചർച്ചകൾ സജീവമാക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.